നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നേരിയ ഭൂചലനം രേഖപ്പെടുത്തി. താമസക്കാർക്ക് ഭൂചലനം അനുഭവപ്പെട്ടു. നാഷണൽ സെന്റർ ഓഫ് മെറ്ററോളജിയുടെ നാഷണൽ സെയ്സ്മിക് നെറ്റ്വർക്ക് പ്രകാരം യു എ ഇയിൽ ഞായറാഴ്ച ഒന്നേ പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തി. അൽഫുജൈറയിലെ ദിബ്ബയിലെ അൽ റഹീബ് മേഖലയിലാണ് രാത്രി പതിനൊന്ന് ഇരുപത്തിയേഴിന് ഭൂചലനം അനുഭവപ്പെട്ടത്. എൻ സി എം അനുസരിച്ച് ഭൂചലനം നിവാസികൾക്ക് നേരിയ തോതിൽ പ്രകമ്പനം അനുഭവപ്പെട്ടെങ്കിലും പ്രദേശത്തെ ബാധിച്ചില്ല. സെപ്റ്റംബർ ഒന്നിന് ഫുജൈറയിലെ മസാഫി മേഖലയിൽ രണ്ട് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. കൂടാതെ ഇതിനു മുമ്പ് ഓഗസ്റ്റ് പതിനെട്ടിന് ദിബ്ബ തീരത്ത് മൂന്ന് പോയിന്റ് സീറോ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. നിയമം ലംഘിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി പോലീസ്. രണ്ടായിരം ദിർഹം പിഴയും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകളും. അശ്രദ്ധമായി വാഹനമോടിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ ശല്യം സൃഷ്ടിക്കാവുന്ന ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. ഇത്തരം പെരുമാറ്റങ്ങളിൽ ഏർപ്പെടുന്ന ഡ്രൈവർമാർക്ക് രണ്ടായിരം ദിർഹം പിഴയും അവരുടെ ലൈസൻസിൽ പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കുമെന്ന് അതോറിറ്റി അറിയിച്ചു. വാഹനങ്ങളിലെ അമിതമായ മാറ്റം വരുത്തിയ ശബ്ദം അപരിഷ്കൃതമായ പെരുമാറ്റമായി കണക്കാക്കപ്പെടുന്നു. സമൂഹത്തിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുന്നു, ശല്യപ്പെടുത്തുന്നു, മറ്റുള്ളവരിൽ ഭയം ഉളവാക്കുന്നു. അതിനാൽ റെസിഡൻഷ്യൽ ഏരിയകളിൽ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കുക. ശബ്ദമുണ്ടാക്കുന്ന വാഹനം ഓടിച്ചാൽ പിഴ രണ്ടായിരം ദിർഹമാണ്. കൂടാതെ പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകൾ ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കണ്ണൂർ എയർപോർട്ട് വികസനം പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കുന്നതിനായുള്ള സമരത്തിന് പ്രവാസികൾ പിന്തുണ നൽകണം എന്ന് പുന്നക്കൻ മുഹമ്മദ് അലി. കണ്ണൂർ എയർപോർട്ടിൽ വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം airport action council chairman Rajeev Joseph നടത്തിവരുന്ന നിരാഹാര സമരത്തിന് പ്രവാസി സംഘടനയുടെയും നാട്ടുകാരുടെയും ശക്തമായ പിന്തുണ അനിവാര്യമാണെന്ന് യു എ ഇയിലെ സാമൂഹ്യ പ്രവർത്തകനും O I C C global അംഗവും I O C general സെക്രട്ടറിയുമായ ചിരന്തന പ്രസിഡന്റുമായ പുന്നക്കൻ മുഹമ്മദ് അലി. കോവിഡിന്റെ പുതിയ വകഭേദം എക്സ് ഇ സി വ്യാപിക്കുന്നു. കോവിഡിന്റെ പുതിയ വകഭേദമായ എക്സ് ഇ സി യൂറോപ്യൻ രാജ്യങ്ങളിലും യു എസിലും അതിവേഗം പടരുന്നതായി റിപ്പോർട്ട്. ജൂണിൽ ജർമ്മനിയിൽ കണ്ടെത്തിയ വകഭേദത്തിന്റെ അറുന്നൂറിലേറെ കേസുകൾ U K, Denmark, U S, China തുടങ്ങി ഇരുപത്തിയേഴോളം രാജ്യങ്ങളായി സ്ഥിരീകരിച്ചു. യു എസിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ. പനി, ചുമ, തൊണ്ടവേദന, ഗന്ധമില്ലായ്മ തുടങ്ങി കോവിഡിന്റെ മുൻ വകഭേദങ്ങളുടെ ലക്ഷണങ്ങൾ തന്നെയാണ് എക്സ് ഇ സിമയ്ക്കും. എന്നാൽ സമീപകാല വകഭേദങ്ങളെക്കാൾ വ്യാപനശേഷി ഇവയ്ക്ക് കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു. ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ കെ പി ഹുസൈന്റെ പ്രത്യേക ക്ഷണപ്രകാരം ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിയും കുടുംബവും വയനാട് സന്ദർശിച്ചു. വീട് നഷ്ടപ്പെട്ടവർക്ക് ഇരുപത് വീട് വെച്ച് നൽകും. യു എ ഇയിലെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനമായ ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ കെ പി ഹുസൈന്റെ പ്രത്യേക ക്ഷണപ്രകാരം ഇന്ത്യയിലെ അരലക്ഷം ഇമാമുകളുടെ ചീഫ് ഇമാം ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിനെയും കുടുംബവും വയനാട് മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും വീട് നഷ്ടപ്പെട്ടവർക്ക് സഹായവും പ്രഖ്യാപിച്ചു.
हमारे डॉक्टर के पी हुसैन, जो कि हेल्पिंग हैंड के चेयरमैन हैं, फातिमा मेडिकल कॉलेज के चेयरमैन हैं, वो भी बहुत काम कर रहे हैं। मैं उनसे उम्मीद करता हूं कि दो हज़ार दो हज़ार उन्नीस में भी एक ऐसा ही वाकया हुआ था, तब इन्होंने यहाँ पर उन लोगों को घर दिए थे। आज मैं इनसे यही उम्मीद करता हूं कि डॉक्टर के पी हुसैन हेल्पिंग हैंड की जो ऑर्गेनाइजेशन है, जितने लोग जा चुके वो दोबारा से रीबिल्ड होने के लिए उनको दोबारा से घर देना चाहिए। और आपने जो कमिट किया है, इंशाअल्लाह हम उम्मीद करते हैं कि आप उसको उम्मीद को पूरा करेंगे।
വലിയ ദുരന്തത്തിൽപ്പെട്ട ദുഃഖിതരായ കുടുംബങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള ഡോക്ടർ ഉമർ ഇമാമിന്റെ ആഗ്രഹമാണ് ഈ സന്ദർശനത്തിലൂടെ സാധിച്ചത്. ഡോക്ടർ കെ പി ഹുസൈൻ നേതൃത്വം വഹിക്കുന്ന ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് ദുരിതബാധിതർക്ക് ഇരുപത് വീടുകൾ സംഭാവന ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒന്നര ഏക്കർ സ്ഥലത്താണ് വീടുകൾ നിർമ്മിക്കുക.
കഴിഞ്ഞ പത്ത് മുപ്പത്തി ഒന്ന് ഒരു വർഷമായിട്ട് പല ജനങ്ങൾക്കും, അതായത് ഈ ജില്ല എന്ന് മാത്രമല്ല, കേരളം ഒട്ടാകെ തന്നെ പ്രളയം വന്നപ്പോൾ അതിൻ്റെ കൂടെ പ്രവർത്തിച്ചു. അതിനു മുമ്പേ എത്രയോ വർഷങ്ങളായി ക്യാൻസറിനും കിഡ്നിക്കും ഭക്ഷണത്തിനും അതുപോലെ തന്നെ മെഡിസിനും വേണ്ടി ഉപകാരപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഹെൽപ്പിംഗ് ഹാൻഡ് Charitable trust.
ആ എടാ, പിന്നെ എവിടെയുള്ളത് എവിടെയുള്ളത് റാഫിന്റെ അവിടെ അല്ലേ?
അവരുമായി ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് വീടുകളും അതുപോലെ തന്നെ കിഡ്നി ഡയാലിസിസ് ഇങ്ങനത്തെ പലതും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ നമ്മളിന്ന് വന്നപ്പോൾ ഒരു ഇരുപത് വീടുകൾ ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് ഹെൽപ്പിംഗ് ഹാൻഡിൻ്റെ കൂടെ കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
പ്രവാസികളുടെ ഓണം അക്കാഫ് അസോസിയേഷൻ പൊന്നോണക്കാഴ്ചയിൽ പങ്കെടുക്കാനെത്തിയത് എട്ടായിരത്തിലധികം പേർ. പ്രവാസികൾ എവിടെ ചെന്നാലും ഓണാഘോഷം ഗംഭീരമാകും. ഓണക്കോടിയും സദ്യയും ഒത്തുചേരലുമുണ്ട്. വാരാന്ത്യ അവധി ദിവസത്തിൽ തിരുവോണം വന്നതിന്റെ ആവേശത്തിലായിരുന്നു യു എ ഇയിലെ മലയാളികളും. യു എ ഇയിലെ ഏറ്റവും വലിയ കോളേജ് അലൂമിനി സംഘടനയായ അക്കാഫ് അസോസിയേഷൻ വേൾഡ് ട്രേഡ് സെന്ററിൽ നടത്തിയ ഓണാഘോഷത്തിൽ എട്ടായിരത്തിലധികം പേർ പങ്കെടുത്തത് പ്രസിഡന്റ് പോൾ ടി ജോസഫ് പറഞ്ഞു.
ഇരുപത്താറാമത് ഓണമാണ് പ്രസിദ്ധമായ ദുബായ് വേൾഡ് ട്രേഡ് സെൻറ്ററിൽ കൊണ്ടാടുന്നത്. ഈ ഇരുപത്താറ് വർഷം നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് നമ്മൾ ഇരുപത്തിയാറ് അമ്മമാരെ ദുബായിലേക്ക് നമ്മുടെ മുഖ്യാതിഥിയായി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മെമ്പേഴ്സിന് സന്തോഷം പകരാൻ വളരെയധികം കോമ്പറ്റീഷനും ഏതായാലും ഇപ്പം എയ്റ്റ് തൗസൻഡിന് മുകളിൽ സദ്യ കടന്നു കഴിഞ്ഞു. ഇനിയും ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പം വളരെ ശക്തമായ ഒരു മെമ്പർഷിപ്പ് ഉള്ള ഒരു സംഘടനയാണ് അക്കാഫ് അസോസിയേഷൻ. നമ്മൾ ടിക്കറ്റ് പുറത്ത് കൊടുക്കുന്നില്ല, മെമ്പേഴ്സിന് മാത്രമാണ് ടിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനിയും ആൾക്കാർ നമ്മൾ ടിക്കറ്റ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാകും അക്കാഫ് അസോസിയേഷൻ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന്.
എല്ലാ വ്യത്യാസങ്ങളും മറന്ന് മലയാളി എന്ന ഒറ്റപ്പേരിൽ എല്ലാവരും ഒരുമിക്കുന്ന ഓണാഘോഷം പ്രവാസികൾക്കിടയിൽ മാസങ്ങൾ നീളും. താൻ പഠിച്ച ക്യാമ്പസിനെ പുനഃസൃഷ്ടിക്കുകയാണ് അക്കാഫ് അസോസിയേഷന്റെ ഓണാഘോഷമെന്നും ഓണം ടു ഓണമാണ് അക്കാഫിയുടെ വാർഷിക കലണ്ടറെന്നും മച്ചിങ്ങൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
അക്കാഫിൻ്റെ ഓണാഘോഷം എന്ന് പറയുന്നത് വെറും ഓണാഘോഷമല്ല. അക്കാഫിനെ സംബന്ധിച്ച് പിറന്നാളാണ്, ജന്മദിനമാണ്. അപ്പോൾ ഒരു ജന്മദിനത്തിൽ ഏറ്റവും നന്നായി വളരുന്ന കുട്ടിയോട്, മകനോട്, മകളോട്, അവരെ അവനെ വളർത്തിയ ആൾക്കാർക്ക് തോന്നുന്ന, അല്ലെങ്കിൽ അയൽവക്കക്കാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും തോന്നുന്ന ഒരു പ്രണയമുണ്ടല്ലോ, ആ പ്രണയമാണ് അക്കാഫിൻ്റെ വളർച്ച. അക്കാഫും എല്ലാ ആഘോഷങ്ങളും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും ചലനാത്മകവും വർണ്ണശബളവുമായൊരു ചരിത്രകാലത്തിൻ്റെ കാൽപ്പനിക ഭംഗിയാണ് ഏതൊരുവനും അവൻ്റെ ക്യാമ്പസ്. ആ ക്യാമ്പസിനെ വീണ്ടും പുനഃപ്രതിഷ്ഠിക്കുകയാണ് ഇവിടെ തിരക്കുള്ള ജീവിതത്തിലും.
അക്കാഫിൻ്റെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു എന്താ പറയുക, എല്ലാ ഹൃദയങ്ങളും എല്ലാ കേരളത്തിലെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ എല്ലാ കോളേജുകളിലും ജനങ്ങൾ കോളേജിലെ പഴയ കാലങ്ങൾ ഓർമ്മിക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. അപ്പോൾ അത് എല്ലാ പ്രാവശ്യത്തേക്കാട്ടിലും കൂടുതലായിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യത്തെ കൊണ്ടാടുന്നത്. ഇപ്രാവശ്യം പല പല പുതിയ പരിപാടികൾ ഞങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.